ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു തോരൻ്റെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വീഡിയോ കാണാം.
ഞാനിപ്പോൾ ആദ്യം തന്നെ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഉപ്പേരിക്കൊന്നും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടൊന്നുമില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കറണ്ട് പോകണുണ്ട്, ഇടക്കിടക്ക് നല്ല മഴയും കാറ്റുണ്ട്. അപ്പോൾ കറണ്ട് പോണ കാരണം ഞാൻ വേഗം നമുക്ക് മിക്സിയുടെ ജാറിൽ അടിക്കേണ്ടതൊക്കെ വേഗം അടിച്ചെടുക്കാന്ന് വെച്ചിട്ട് ഞാൻ അതിലേക്ക് ഉള്ളിയും മുളകൊക്കെ ഒന്ന് ചതച്ചെടുക്കാന്ന് വെച്ച് നമ്മളെ കറണ്ട് എങ്ങാനും പറ്റിച്ചാലോ. അപ്പം അതിന് വേണ്ടി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 7 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. നമ്മൾ എരിവിനനുസരിച്ച് ഉണക്കമുളക് കൂട്ടുകയും കുറക്കൊക്കെ ചെയ്യാട്ടാ. പിന്നെ ചെറിയുള്ളി ഒരു 7 ചെറിയുള്ളി എടുത്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ ഒരു 3-4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തിരി കുരുമുളക്, പച്ച കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബീട്രൂട്ടിൽ ചേർക്കുമ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റും കൂടി ഉണ്ടായാൽ ബീട്രൂട്ടിൻ്റെ ഒരു വേറൊരു ടേസ്റ്റിൽ ഒരു ചുവപ്പ് അത് മാറി കിട്ടാൻ വേണ്ടിയാണ്. ഇനി നമുക്കിത് മൂന്നും കൂടി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പം നല്ല പോലെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങയാണ് ചേർത്ത് കൊടുക്കണം. ഒരു ബൗള് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പാകത്തിനല്ല, ഞാൻ ഈ ചമ്മന്തിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ചേർത്ത് കൊടുക്കണം. ബാക്കി നമുക്ക് പച്ചക്കറികൾ വേവിക്കുമ്പോൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ നമ്മൾ കറണ്ട് പോണ പേടിച്ച് കറണ്ട് നമ്മളെ പറ്റിച്ചാലോ എന്ന് വെച്ച് തേങ്ങയും ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. കണ്ട, ഈ ചമ്മന്തിക്കൊക്കെ അരക്കൂലേ, ആ ഒരളവിൽ ഞാൻ എല്ലാവരും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ പച്ചക്കറികൾ കട്ട് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞത്. നമ്മൾ നേരത്തെ ചമ്മന്തിയൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട് കറണ്ട് പോണത് പേടിച്ചിട്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഞാനൊരു 100-150 ഗ്രാമോളം അച്ചിങ്ങപ്പയർ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്, അതും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒക്കെ ക്ലീൻ ചെയ്ത് വെച്ചേക്കണതാണ് കേട്ടോ. പിന്നെ ഒരു വലിയ ബീട്രൂട്ട് കൊടുത്തിട്ടുണ്ട്, അതും ഇതേപോലെ നല്ല ക്ഷമയോടെ പൊടി പൊടിയായി കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ചോപ്പറൊന്നും വെച്ചല്ല, ഞാൻ എൻ്റെ കൈ വെച്ച് തന്നെ കട്ട് ചെയ്തെടുത്തതാണ്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഞാനൊരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ബീട്രൂട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ ബീട്രൂട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്താണെന്ന് വെച്ചാൽ അത്രയും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പം അതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും.
ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചമ്മന്തിയിൽ ഉപ്പിട്ടിട്ടാണ് ചമ്മന്തി അരച്ചേക്കണത്. അപ്പം ഞാൻ ഇതിലേക്കുള്ള ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള പച്ചക്കറികൾ വേറെ വേവിക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർക്കേണ്ടതാണ്. അപ്പം അത് നോക്കി ഉപ്പ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം മതി കേട്ടോ, അധികമൊന്നും വേണ്ട. ഞാൻ ഈ ഒരു ചെറിയൊരു ബൗളും ഒരു ബൗൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ മൂടി വെച്ചിട്ട് ഒരു 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ ഈ കുക്കറിൽ ബീട്രൂട്ടും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനൊരു മൺചട്ടിയിലാണ് ഇനി ഇതൊക്കെ വേവിച്ചെടുക്കുന്നത്. പച്ചപ്പയർ ഇട്ട് കൊടുക്കണ്ട, അച്ചിങ്ങപ്പയർ. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ഒന്നും ചേർക്കണില്ല, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണുള്ളൂ. ഇത് ആ ഒരു ബൗള് തന്നെ ചെറിയൊരു ബൗളാണിത്. ഇതിലൊരു ബൗള് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് വെന്ത് വരട്ടതിന് ശേഷം ഒരുവിധം വേവാകുമ്പോൾ നമുക്ക് ഉരുളൻകിഴങ്ങിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ പയറൊരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട് കണ്ട. ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു ഭാഗം തന്നെ വെന്ത് കിട്ടും. അതാണ്. അപ്പം ഞാൻ ഇടക്കിടക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായി. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് വെന്ത് കിട്ടണതല്ലേ, അപ്പം പയറിൻ്റെ ഒപ്പം ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വെന്തുടഞ്ഞ് പോകും, അതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ ചമ്മന്തിയിൽ ഉപ്പിട്ട് ബീട്രൂട്ടിൽ ഉപ്പിട്ട്, അപ്പം അതിനനുസരിച്ച് അത് നോക്കിയിട്ട് ഇതിൽ ഉപ്പിട്ടാൽ മതി, കൂടിപ്പോവരുത് കേട്ടോ. എല്ലാനും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലിപ്പോൾ വെള്ളമുണ്ട്, ആ അച്ചിങ്ങപ്പയർ വേവിച്ചതിൽ വെള്ളമുണ്ട്. അപ്പം ഈ ഒരു വെള്ളത്തിൽ തന്നെ ഇരുന്ന് വെന്താൽ മതി. ഇനി വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണ്ട. ബീട്രൂട്ട് ഞാൻ ഇതിൻ്റെ ഒപ്പം ആയിട്ട് വേവിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കളറ് പോണ കാരണമാണ് ബീട്രൂട്ട് വേറെ വേവിച്ചത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഉരുളക്കിഴങ്ങും കൂടി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങും കൂടി വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്താ ഇത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ തോരൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പം നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായി. ഒരു 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. നമ്മൾ കടുകൊക്കെ നല്ല പോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഒതുക്കി വെച്ചിട്ടുള്ള ചമ്മന്തിയിലെ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കും.
ഇത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വല്ലാണ്ട് ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇതിലായ തേങ്ങയിലൊക്കെ ആയ ജലാംശം ഒന്ന് വറ്റി വന്നാൽ മതി കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമല്ലും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആ കുരുമുളക്, പച്ച കുരുമുളകൊക്കെ ചതച്ച് ചേർത്തിട്ടില്ലേ, അപ്പോൾ ഒരു പ്രത്യേക മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മൾ തേങ്ങ ഒക്കെ ഒന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട് കണ്ട. ഇനി നമുക്കിതിലേക്ക് ഞാൻ ആദ്യം തന്നെ ബീട്രൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബീട്രൂട്ടിൽ കുറച്ച് വെള്ളമുണ്ട്. ഞാൻ കുക്കറിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് വറ്റി, കുറച്ച് വെള്ളമുള്ളതൊന്ന് വറ്റി കിട്ടണം. കുറച്ചെന്ന് വെച്ചാൽ ഒരു സ്പൂൺ വെള്ളമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, അധികമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് വറ്റി വരാൻ വേണ്ടി ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് വേവിച്ച് വെച്ച അച്ചിങ്ങപ്പയറും അതേപോലെ ഉരുളക്കിഴങ്ങും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇപ്പം തന്നെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. എന്നാലും ഒന്ന് ഡ്രൈ ആയിക്കോട്ടെ. അധികമൊന്നും ഉണ്ടായില്ല, ഞാൻ ചെറിയൊരു ബൗളല്ലേ വെള്ളം വെച്ചത്. അപ്പോൾ ഞാൻ വെള്ളം കുറച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഇതിൽ നിന്ന്. പിന്നെ കുറച്ച് ഞാൻ ഇതിലേക്ക് ഇട്ട് ഇതിൻ്റെ ടേസ്റ്റ് പോവരുതല്ലോ വെള്ളം മാറ്റിയാൽ. ആണ് ഒരു സ്പൂണോളം വെള്ളം ഞാൻ മാറ്റിയിട്ടുണ്ടായി. ഇതൊന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ നമ്മളെ ബീട്രൂട്ടും തേങ്ങയൊക്കെ ഒന്ന് സെറ്റായി നല്ല പോലെ ഡ്രൈ ആയി വന്നിട്ടുണ്ട് കണ്ട. നല്ല മണം ഉണ്ടിട്ടാ നമ്മളായ പച്ചക്കുരുമുളക് ചേർത്തിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അച്ചിങ്ങപ്പയറും ഉരുളക്കിഴങ്ങും കൂടിയും ചേർത്ത് കൊടുക്കുക. ഇതും കൂടി നമുക്ക് ഒന്ന് യോജിപ്പിച്ചെടുക്കാം, മിക്സ് ചെയ്ത്. കണ്ടോ, ഇങ്ങനെ ആകുമ്പോൾ വല്ലാണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ അച്ചിങ്ങപ്പയറിൻ്റെ കളർ പോവില്ല. നമ്മൾ വേറെ സെപ്പറേറ്റ് വേവിച്ചെടുത്ത കാരണം ബീട്രൂട്ട് കാണാനും ഒരു ലുക്കില്ല. ഇപ്പം നല്ല ടേസ്റ്റും ഉണ്ടായി തോരന്. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർക്കാം കേട്ടോ. ക്യാരറ്റ് ചേർക്കണമെങ്കിൽ ക്യാരറ്റ് ചേർക്കാം. ഇപ്പം ക്യാരറ്റ് എൻ്റെ കയ്യിലില്ല, അതാണ് ഞാനിപ്പോൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അഡ്ജസ്റ്റ് അല്ല, ഇതും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഈ മൂന്ന് വെജിറ്റബിൾ കൂട്ടിയാൽ തന്നെ നല്ല പോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ പോരായുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടി പോകരുത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ നമുക്ക് നോക്കിയതിന് ലാസ്റ്റ് നമുക്ക് നോക്കിയതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാത്തിലും ഉപ്പിട്ട് വേവിച്ചിട്ടുള്ളതാണ്, പിന്നെ ചമ്മന്തിയിലും ഉപ്പിട്ടിട്ടുള്ളതാണ്. നല്ല പോലെ ഈ ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. ആഹാ, നല്ല മണം വരുന്നുണ്ട്. ഈ ഒരു ഉപ്പേരുണ്ടെങ്കിൽ നമുക്കിത് മതി ചോറിന്, വേറൊരു കറിയുടെ ഒരു ആവശ്യമില്ല കേട്ടോ. ആവശ്യത്തിന് എരിവുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങൾക്ക് എരിവ് കുറക്കണമെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ എണ്ണമൊക്കെ കുറക്കുക, കുരുമുളക് അത്രയും ചേർക്കണ്ട, അല്ലെങ്കിൽ പച്ചമുളക് ചേർക്കാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യാട്ടോ. ഇതിപ്പോൾ ഞാൻ പാകത്തിന് തന്നെ എരിവുള്ളൂ, വല്ലാണ്ട് എരിവ് കൂടുതലൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതൊന്ന് സെറ്റായി വരട്ടെ. എല്ലാത്തിനും ഒന്നായ ചമ്മന്തിയുടെ ആ എരിവ് ഇതൊക്കെ ഒന്ന് പിടിച്ച് വരണം. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ മൂടി തുറന്ന് 1-2 വട്ടം ഇളക്കി കൊടുത്തിട്ടുണ്ടായി. ഇത്രയുള്ളൂ പരിപാടി കണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനൂടെ റെഡിയായി വന്നില്ലേ. ഉപ്പേരിയാ തോരൻ എന്ത് വേണേലും പറയാട്ടാ. നമ്മളിപ്പോൾ ഇതിന് ഒക്കെ കട്ട് ചെയ്യണ സമയം മാത്രം മതി. കുറച്ച് സമയം അധികം എടുക്കണത് കട്ട് ചെയ്യാൻ മാത്രം. എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണ്ട, അതിന് വേണ്ടി മാത്രം. പിന്നെ കുക്കിങ്ങിൻ്റെ ഇതൊക്കെ പെട്ടെന്ന് കഴിയണതാണ്. നമുക്കിനി കണ്ടോ നല്ല രീതിയിലൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. എന്നാൽ വെന്ത് കുഴഞ്ഞു പോയിട്ടില്ല. നല്ല ഇത്രേ ഉള്ളൂ പരിപാടി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ ബീട്രൂട്ട് ഉരുളക്കിഴങ്ങ് പച്ചപ്പയർ തോരൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.